നമ്മൾ മെയിനായിട്ട് നെയ്ച്ചോറും കോഴി പൊരിച്ച കോരങ്ങത്താണ് ഈ റോഡിൽ റിയാസ്. ഇവിടെ ആയിട്ട് ഒരു വർഷമായി. നമ്മൾ അമ്പത് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്ക് രാവിലെ ഏഴ് മണി ഏഴര മുതൽ രാത്രി പന്ത്രണ്ടര മണി വരെ ഉണ്ട്.
വീട്ടിലേക്ക് ഞങ്ങൾ വാങ്ങിക്കൊണ്ട് ഇവിടുത്തെ വെട്ടിപ്പൊരി നല്ല ടേസ്റ്റാണ്. അതുപോലെ നെയ്ച്ചോറും.
നിങ്ങളേ ചിക്കൻ വെട്ടിപ്പൊരി എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാലേ അങ്ങനെ ഒരു ഐറ്റം അതിന് കൂടെ നല്ല നെയ്ച്ചോറും കോംബോ ആയിട്ട് കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ഫുഡിനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്.
അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ദാ ഈ ഒരു ചിക്കൻ ബിരിയാണി ഇവരുടെ സ്പെഷ്യലാന്നുള്ളത്. എന്നാൽ പിന്നെ ഈ ഒരു ചിക്കൻ വെട്ടിപ്പൊരി ബിരിയാണീൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് ട്രൈ ആക്കാന്ന് കരുതി. അങ്ങനെ നാരങ്ങക്കൊക്കെ നന്നായിട്ട് അതിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ വെട്ടിപ്പൊരി കാണുമ്പോൾ തന്നെ എടുത്ത് ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നുട്ടോ. ഇത് പിന്നെ ചിക്കൻ ലഗോൺ ബിരിയാണിയാണ് കേട്ടോ. അത് ഇതാ ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനൊക്കെ ഉണ്ട്. അത് ഇതാ ഈ ഒരു സലാഡും തൈരും അച്ചാറൊക്കെ കൂട്ടിയിട്ടാണ് കുഴച്ചിട്ട് അതിൻ്റെ കൂടെ ഈ ഒരു ചിക്കൻ വെട്ടിപ്പൊരിയും കൂടി കൂട്ടിയിട്ട് കഴിച്ചോക്കാട്ടോ. നല്ല കിടുവായിരുന്നു, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതാ ഈ ഒരു നെയ്ച്ചോറിൻ്റെ കൂടെ നമ്മൾ ട്രൈ ആക്കാം കേട്ടോ. ആദ്യം നെയ്ച്ചോറ് എടുത്തിട്ടുണ്ട്. ഇതാണ് ഇവരുടെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള. അതിൻ്റെ കൂടെ നല്ല ബീഫ് കുറുമയുടെ സാലഡും അതുപോലെ ചിക്കൻ കുറു കുറുമയുടെ സാലഡുണ്ട്. പിന്നെ അതാ നല്ലൊരു ലെഗ് പീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതാ ഈ ഒരു ചിക്കൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതുമ്മേ ഇങ്ങനെ പറിച്ചെടുക്കുമ്പോണ്ടല്ലോ ഭയങ്കര റഫായിട്ടൊക്കെ തോന്നിയിട്ട് എനിക്ക്. പക്ഷേ ഇതാ ഈ ഒരു നെയ്ച്ചോറിൻ്റെ കൂടെ കഴിച്ചൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റിട്ട് ഉള്ളിൽ നല്ല ചൂയി ആയിട്ടുള്ള അതിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ ഫ്രൈ ആയി വരുന്ന ഈ ഒരു മുളകും ഒക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മൾ ലെമൺ ജ്യൂസ് ഒഴിച്ചൊന്നും കൂടി കഴിച്ച് നോക്കിട്ടാ, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇവരുടെ
ഈ ഒരു അൽഫാം മന്തി ആയിരുന്നു കേട്ടോ നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത്. നിങ്ങളിൽ എത്ര ആൾക്കാർക്ക് മന്തിയൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ അൽഫാം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇതാ നമ്മൾ കുറച്ച് മയണൈസും അവരുടേതായിട്ട് സ്പെഷ്യൽ ചട്നിയും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഈ ഒരു പീസ് അൽഫാം കഴിയുമ്പോൾ ഇങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. എന്തോ ഒരു സോഫ്റ്റാന്ന് പറയുന്നത് തൊടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയണം, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള പീസാണ്. അത് ദാ ഈ ഒരു പീസിന് മുകളിൽ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു റൈസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കണേ. ഓരോ ഷോപ്പിനും ഓരോ ടേസ്റ്റ് ആണല്ലോ മന്തി. പക്ഷെ ഇവരുടെ ഈ ഒരു മിൽഡ് ഫ്ലേവർ ആയിട്ടുള്ള ഈ ഒരു മന്തി എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട്. പിന്നെ പൊറോട്ടയും ബീഫും കൂടി ട്രൈ ആക്കി.
പൊറോട്ട പൊരിച്ചതുണ്ട്, പിന്നെ ഉണ്ടപ്പൊരി, പഴംപൊരി, എല്ലാം എല്ലാ കടികളും ഉണ്ട് വൈകുന്നേരം. പിന്നെ നമ്മൾ ഓർഡറിനനുസരിച്ചൊക്കെ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും.
കുറച്ച് മുമ്പ് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ പൊറോട്ട വെച്ചത്, അതൊരു ഭയങ്കര വെരിയും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള റേറ്റ്. അത് നിങ്ങളൊന്ന് പോയിട്ട് ട്രൈ ആക്കണേ. ഷോപ്പിൽ മുകളിൽ പാർട്ടി ഹാളുണ്ട് കേട്ടോ.
വെട്ടിപ്പൊരി, നെയ്ച്ചോറ് അങ്ങനെയുള്ളതൊക്കെ നല്ല നല്ല ടേസ്റ്റാണ്.
മന്തിയായി കുഴപ്പമില്ല, അടിപൊളി സൂപ്പറാണ് food, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നലെയും മന്തി കഴിച്ചു, പക്ഷെ ഇന്നും അത് തന്നെ കഴിച്ചപ്പോൾ ഒരു മടുപ്പും തോന്നുന്നില്ല. ഇവിടെ മന്തിൻ്റെ മന്തി ഉഷാറായതുകൊണ്ട്.
അപ്പോളേ എല്ലാവരും tirur ത്രീ ഇയേഴ്സിലുള്ള വെട്ടിപ്പൊരി നെയ്ച്ചോറിന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നല്ല ബിരിയാണിയാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, രണ്ടും കഴിക്കാം. അത് അന്ന് തന്നെ ഏഹ് ഞങ്ങൾ രണ്ടാൾ പകുതി ഷെയർ ചെയ്ത് കഴിച്ചത്.
ഇവിടുന്ന് ആരെയും കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.
സൂപ്പർ ഭക്ഷണമാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കഴിക്കലുണ്ട്, ഞങ്ങൾ ഫാമിലി.
ഹോട്ടൽ ത്രീ ഐസിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് tirur ഏഴ് റോട്ടിൽ കോരങ്ങത്താണ്. സബാരി ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ പാടാണ് കേട്ടോ. വീഡിയോ ചങ്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കഴിച്ചിട്ട് ഫീഡ്ബാക്ക്സ് പറയുക. അതുപോലെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആദ്യമായിട്ട് കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കാണാം പുതിയൊരു food സ്പോട്ടിൽ. അതുവരേക്കും ടാറ്റ, ബൈ.